നമസ്കാരം. എടാ മറുനാടൻ ഷാജ, സഖാവ് അബു അരീക്കോടിന്റെ മരണത്തിൽ പോലും നീ എന്ത് ഭയപ്പെടുന്നടാ ആ സഖാവിനെ കണ്ട്? അബു അരീക്കോടിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുനാടൻ ഷാജൻ അയാളുടെ ആ മഞ്ഞ ഓൺലൈൻ പോർട്ടലിൽ ഒരു വാർത്ത ചെയ്തിട്ടുണ്ട്. ആ വാർത്ത കണ്ടപ്പോൾ നീ ഒരു മനുഷ്യനാണോടാ ചെറ്റ എന്ന് ആർക്കെങ്കിലും ചോദിക്കാൻ തോന്നിയെങ്കിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം തരം താഴ്ന്ന ഒരു വാർത്തയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. ആ വാർത്തയുടെ തലക്കെട്ട് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ഷാജൻ സ്കറിയ പറയുന്നത്: മറുനാടൻ പോലും കരുണ കാട്ടി, എന്നിട്ടും അബുവിനോട് CPM അത് ചെയ്തില്ല എന്നാണ് പറയുന്നത്. ആ വാർത്തയുടെ തലക്കെട്ടിൽ തന്നെയുണ്ട് അയാളുടെ ഭയം. CPM ഒന്നും ചെയ്തില്ല, ഈ മരണത്തിന് ഉത്തരവാദി CPM ആണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയ ശ്രമം നടത്തിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് ഈ മറുനാടൻ പോലും കരുണ കാട്ടി എന്ന ആ വിഷയത്തിലെ ഒരു വിശദീകരണം നൽകാം. മറുനാടൻ പോലും ഭയന്നിരുന്നു അബു അരീക്കോടിനെ എന്നുള്ളതാണ് വസ്തുത. ഈ ഷാജൻ സ്കറിയ പുറത്തുവിടുന്ന വാർത്തകൾ എങ്ങനെയുള്ള വാർത്തകളാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇയാളൊരു സംഘപരിവാർ ഏജന്റ് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. അതായത് ഒരു വിഭാഗത്തെ കടന്നാക്രമിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന ഷാജൻ സ്കറിയ. അതുകൊണ്ട് തന്നെ പല സ്റ്റേഷനുകളിലായി നിരവധി കേസുകളുണ്ട്. 120, 130 കേസൊക്കെയാണ് ഷാജൻ സ്കറിയയുടെ പേരിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പലതവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇയാൾ. ആ സമയത്തൊക്കെ ഈ marunadanmalayali എന്ന് പറയുന്ന ആ ചാനലിന്റെ ഉടമയായിട്ടുള്ള ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ വർഗീയ വിഷത്തെ തുറന്നു കാണിക്കാൻ വലിയ രീതിയിൽ തന്നെ ശ്രമം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അബു അരീക്കോട്. ഈ വർഗീയവാദിയെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ അബു അരീക്കോട് വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട് അയാളുടെ ചാനലിലൂടെ. അതുകൊണ്ട് തന്നെ അബു അരീക്കോടിനെ ഭയമായിരുന്നു ഷാജൻ സ്കറിയയ്ക്ക്. ഇപ്പതാ അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ ആ മരണത്തെ പോലും ഇയാളുടെ അജണ്ട നടപ്പിലാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള ആയുധമാക്കി മാറ്റിക്കൊണ്ടൊരു വാർത്ത ചെയ്യുന്നു. CPM ആണ് ഉത്തരവാദി എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കുന്നു. അതെന്തിനു വേണ്ടിയാണ്? ഒരുപാട് ഇടത് സൈബർ സഖാക്കളുണ്ട് ഇത്തരക്കാരെയൊക്കെ തുറന്നു കാണിക്കാൻ, ഇവരുടെയൊക്കെ വ്യാജ വാർത്തകൾ പൊളിച്ചടക്കാൻ. അപ്പോൾ അവരെയൊക്കെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ അവരുടെയൊക്കെ പേര് ഷാജൻ സ്കറിയ എന്നല്ലല്ലോ. സഖാവ് അബു അരീക്കോടിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എതിർ പാർട്ടിയിലുള്ള ചില ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ മരണം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആഘോഷിക്കുന്ന കാഴ്ചകളൊക്കെ കാണാനിടയായി. അവരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയപരമായിട്ട് ചിലപ്പോ ആശയപരമായിട്ട് പല എതിർപ്പുകളൊക്കെ കാണാം. പക്ഷെ ഒരാളുടെ മരണത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ മരണം ഇങ്ങനെ ആഘോഷമാക്കി മാറ്റരുത്. അത് മനുഷ്യത്വമല്ല. അത് മനുഷ്യത്വം മരിച്ച മനസ്സുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ഏറ്റവും നീചമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇനി ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പാർട്ടിക്ക് സംഭവിച്ചിട്ടുള്ള നഷ്ടം ചെറുതൊന്നുമല്ല, അങ്ങനെ ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അതെന്തുകൊണ്ടാണ്? നമുക്കറിയാം, നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്രമെടുത്ത് തിരിച്ചു മറിച്ച് നോക്കിയാൽ, പ്രത്യേകിച്ച് മനോരമയൊക്കെ എടുത്ത് നോക്കിയാൽ ഒരു 3-4 വ്യാജ വാർത്ത ഇടതുപക്ഷത്തിനെതിരെ ഉണ്ടാകും. പിന്നെ ചാനലുകൾ മാറ്റി മാറ്റി നോക്കിയാൽ വേറെ പിന്നാലെ ഇങ്ങനെ വരും, താറാവ് പോകും പോലെ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി പല വ്യാജ വാർത്തകൾ കാണാൻ സാധിക്കും. ഈ വാർത്തകളൊക്കെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലിരുന്ന് പൊളിച്ചടക്കുന്ന ഒരുപാട് സഖാക്കളുണ്ട്. ഇടതുപക്ഷ സൈബർ പോരാളികൾ അല്ലെങ്കിൽ ഇടതുപക്ഷ സൈബർ പ്രവർത്തകർ എന്നൊക്കെ പലരും വിശേഷിപ്പിക്കുന്ന ഒരുപാട് സഖാക്കൾ. അവർ ഈ പ്രസ്ഥാനത്തെ വിശ്വസിച്ച് ഈ പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി ഇന്നത്തെ കാലത്തിനനുസരിച്ച് നടക്കുന്ന, ഇന്നത്തെ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളാണ്.
അവർ നൽകുന്ന സംഭാവന ചെറുതൊന്നുമല്ല. പല വ്യാജ വാർത്തകൾ മൂലം പാർട്ടി തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ ആ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റുന്നവരാണ് ഈ അബു അരീക്കോടുമാർ. പക്ഷേ അബു അരീക്കോട് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണവും പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലവും അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള പല സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയൊക്കെ പറ്റി കേട്ടപ്പോൾ വലിയ സങ്കടം തോന്നിപ്പോയി. കടുത്ത ഇത്തരം ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിൽക്കുമ്പോഴും തങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ച ആ സമയമുണ്ടല്ലോ, അദ്ദേഹം ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയോട് അദ്ദേഹം കാണിച്ച കൂറുണ്ടല്ലോ, അത് നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. നമുക്കറിയാം, സൈബർ ഇടങ്ങളിൽ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കാനും ഇടതുപക്ഷത്തിനെതിരെ തെറ്റിദ്ധാരണ പടർത്തുന്ന വാർത്തകൾ പ്രചരിപ്പിക്കാനും പെരുന്നുണകൾ പറയാനും ലക്ഷക്കണക്കിന് ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഇടത് സൈബർ പ്രവർത്തകൻ അദ്ദേഹം മരണമടഞ്ഞു എന്ന് കേട്ടാൽ അതൊരു വലിയ തീരാനഷ്ടം തന്നെയാണ്. എന്തായാലും ഈ നഷ്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തകനെ അല്ലെങ്കിൽ ആ സഖാവിനെ ഈ പാർട്ടി കൈവിടും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ചേർത്ത് നിർത്തും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അബു അരീക്കോടിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹം ആരെങ്കിലുമൊക്കെയായി ഷെയർ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഒരുപക്ഷെ ഇവിടെ ഉണ്ടാകുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തെ അറിയാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കൂടെ നടന്ന പല സഖാക്കൾക്കും കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു പോരായ്മ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്രയധികം ആളുകളാണ് ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന, എന്തോരം ആളുകളാണ് ഇങ്ങനെ പല മാനസിക ബുദ്ധിമുട്ടിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും ഒക്കെ നടുവിൽ നിന്നുകൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി ശബ്ദിക്കുന്നത് എന്നുള്ളത് കാണാതെ പോകരുത്. അവർ നേരിടുന്ന സൈബർ ആക്രമണങ്ങൾ അത് ചെറുതൊന്നുമല്ല. ഈ ഇടതുപക്ഷത്തിന് വേണ്ടി സത്യം വിളിച്ചു പറയുന്ന, ഇടതുപക്ഷത്തിന് വേണ്ടി പോരാടുന്ന ഓരോ സൈബർ പ്രവർത്തകരും നേരിടുന്നതും ഓരോ സഖാക്കളും നേരിടുന്നതും ഓരോ ഓൺലൈൻ പോർട്ടലിലെ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകർ നേരിടുന്നതും സമാനതകളില്ലാത്ത വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള തെറ്റിദ്ധാരണ പടർത്തുന്ന പല കിംവദന്തികളൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. പക്ഷേ എച്ച് ഹഫീസ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ നേതാവ് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. സഖാവ് അബു, പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ആ മരണം ഒരു ഓൺലൈൻ പോർട്ടലിൽ നിന്ന് ലോൺ എടുത്തതിനെ തുടർന്നുള്ള ഹറാസ്മെന്റ് സഹിക്കാൻ വയ്യാതെയായിരുന്നു. ഈ തട്ടിപ്പിനെ കുറിച്ച് ബഹുമാനപ്പെട്ട കേരള പോലീസ് കൃത്യമായി അവയർനെസ് നൽകി വരുന്നുണ്ട്. പക്ഷേ പെട്ടെന്നുള്ള ആവശ്യത്തിന് ലളിതമായ മാർഗത്തിൽ ഇത്തരം ലോണുകൾ കരസ്ഥമാക്കാനുള്ള ശ്രമത്തിനിടയിൽ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുക യാദൃച്ഛികമല്ല. ഏതായാലും അതേക്കുറിച്ച് അന്വേഷണം നടത്തണം. ഇത്തരക്കാരെ പുറത്തു കൊണ്ടുവരണം. എങ്ങനെയാണ് ഓൺലൈൻ ലോൺ തട്ടിപ്പ്? അവർ നമ്മൾക്ക് നൽകുന്നത് 2000 രൂപയായിരിക്കും. 10 ദിവസത്തിനകം 4000 രൂപ അടയ്ക്കണം എന്നായിരിക്കും നിർദ്ദേശം. അത് അടച്ചാൽ അടുത്ത നിമിഷം 8000 അവർ അയച്ചു തരും. 3 ദിവസം കൊണ്ട് 12,000 രൂപ അടയ്ക്കണം എന്നായിരിക്കും ഉപദേശം. പൈസ തിരിച്ച് അടച്ചാലും ഫോൺ വഴിയുള്ള ഹറാസ്മെന്റ് തുടരും. Thiruvananthapuram city cyber crime police സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് ദിവസം 4 പരാതി എങ്കിലും ലഭിക്കുന്നുണ്ട്. ഈ 12,000 രൂപ അടയ്ക്കാൻ നിങ്ങൾ തയ്യാറായാൽ അടുത്ത നിമിഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 15,000 വരും. ഇത്തവണ നിങ്ങൾ അടയ്ക്കേണ്ടത് 30,000 ആയിരിക്കും. ഇത് തടയാൻ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. ഫോൺ നമ്പർ മാറ്റുക, അതല്ലെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുക. ഈ 30,000 രൂപ തിരിച്ചടച്ചില്ലെങ്കിലും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പകരം നമ്മുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച്, നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ച് അശ്ലീല സൈറ്റുകളിൽ നടക്കുന്ന ചിത്രങ്ങൾ മുഖം ചേർത്ത് പ്രചരിപ്പിക്കും. ഇതൊരു ഓൺലൈൻ കൊള്ളയാണ്. പലരും മാനക്കേട് കൊണ്ട് പുറത്തു പറയുന്നില്ല. ഇത്തരക്കാർ അനുഭവമുണ്ടെങ്കിൽ ധൈര്യമായി പുറത്തു പറയണം, മറ്റൊരു അബു ഉണ്ടാകാതിരിക്കാൻ. അബുവിന്റെ ചിത്രം പുറത്തു വന്നാൽ ഇവിടെ രാഷ്ട്രീയ എതിരാളികൾ അതൊരു ആഘോഷമാക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. ഏതായാലും ആ മാനക്കേടിന് നിന്നു കൊടുക്കാതെ അവൻ പോയത് ഇന്നത്തെ സൈബർ പോരാട്ടത്തിൽ ഒരു കണക്കിന് ഒളിച്ചോട്ടമായി പോയി. ഇത്തരക്കാർ ലോൺ എടുത്താൽ അവർ ആവശ്യപ്പെടുന്ന തുക തിരിച്ചയക്കുക, കുറെ നാൾ കഴിഞ്ഞ് തിരിച്ച് അയക്കാതിരിക്കുക. ഇത് മാത്രമാണ് മലയാളികൾക്ക് ഈ ഹിന്ദി മേഖലയിലെ തട്ടിപ്പ് അവസാനിപ്പിക്കാൻ കഴിയുന്ന മാർഗം. മറ്റൊന്ന്, ഇത്തരം അനുഭവങ്ങൾ ഉള്ളവരെ ആരെങ്കിലും അറിയാമെങ്കിൽ ദയവായി എസ് എന്ന് മാത്രം കമന്റ് ചെയ്യുക. ഇനി ഒരു അബു ഇങ്ങനെ അന്ത്യയാത്ര പോകാതിരിക്കട്ടെ എന്നാണ് എന്തായാലും AH ഹഫീസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. ഏറെ വൈകാരികമായ ഒരു പോസ്റ്റ് എന്തായാലും നമ്മുടെ KT ജലീലും ഇടുന്ന കാഴ്ച കണ്ടു. KT ജലീലിന്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ എന്താ പറയാ, അബു അരീക്കോട് എന്ന് പറയുന്ന സഖാവിനെ അന്ത്യ ഒരു ചുംബനമായി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. അബു അരീക്കോട് ഇനി യൂട്യൂബിൽ വരില്ല. ജീവിതത്തോട് പൊരുതി നിന്നിരുന്ന സാമൂഹ്യ പ്രവർത്തകനാണ് അബു അരീക്കോട്. ജനിച്ച കാലം തൊട്ട് യുവാവായി നിയമപഠനം നടത്തുന്ന നാൾ വരെയും പ്രയാസകരമായ കുടുംബ പശ്ചാത്തലത്തിലൂടെ കടന്നുപോയ അബു അഭിമാനം അടിയറ വെക്കാതെയാണ് അവസാന നിമിഷം വരെ ജീവിച്ചത്. അരീക്കോടുകാരൻ അബു രാഷ്ട്രീയത്തിൽ ഒഴുക്കിനെതിരെ നീന്താനാണ് എന്നും ഇഷ്ടപ്പെട്ടത്. നിലപാടുകളും അഭിപ്രായങ്ങളും പേറി ദുരിത പർവ്വങ്ങൾ താണ്ടേണ്ടി വന്നപ്പോഴും ആരുടെ മുമ്പിലും ആദർശം അബു അടിയറ വെച്ചില്ല. യൂട്യൂബർ എന്ന നിലയിൽ കടുത്ത രാഷ്ട്രീയ വിമർശനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അതൊന്നും ആരോടെങ്കിലുമുള്ള വ്യക്തി വിദ്വേഷം കൊണ്ടല്ല, താൻ ശരിയെന്ന് ഉറച്ചു കരുതുന്ന രാഷ്ട്രീയത്തോടുള്ള അതിരുകളില്ലാത്ത അടുപ്പം കൊണ്ടാണ്. ഇടതുവേദികളിൽ കത്തിക്കയറിയിരുന്ന പ്രഭാഷകനും കൂടിയാണ് അകാലത്തിൽ അരങ്ങൊഴിഞ്ഞത്. മലയാള സാഹിത്യത്തിലെ എക്കാലത്തും അനശ്വരനായ ഇടപ്പള്ളി രാഘവൻ പിള്ള ജീവിതത്തിന്റെ തിരശീല സ്വയം പിടിച്ചു വലിച്ചു താഴ്ത്തി കാല യവനികയ്ക്കുള്ളിൽ മറയുന്നതിന് മുമ്പ് എഴുതിയ വരികൾ മലയാളികൾക്ക് മറക്കാനാകില്ല. ഇല്ലൊരു സമാധാനമിങ്ങെങ്ങും, വെറും വെറും പൊള്ളലടങ്ങാത്ത ദാഹമാണയ്യോ ചുറ്റും ചുറ്റും അനീതിയുടെ അന്യായവും കൊടികുത്തി വാഴുമ്പോൾ അതിനോട് സന്ധി ചേരാതെ മുന്നോട്ടു പോകാൻ അസാമാന്യമായ നെഞ്ചുറപ്പ് വേണം. താങ്ങും സഹായവും കിട്ടാൻ വിട്ടുവീഴ്ചകൾ വേണമെന്ന നാട്ടു നടപ്പുകളോട് കലഹിച്ച അബു ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ നന്നേ പാടുപെട്ടിരുന്ന ആളാണ് എന്നാണ് സുഹൃത്തുക്കളിൽ നിന്ന് അറിഞ്ഞത്. അനാവശ്യമായ മരണമെന്നേ അബു അരീക്കോടിന്റെ വേർപാടിനെ കുറിച്ച് പറയാനാകൂ. അഭിമാനബോധം അത്രമേലുള്ള സാധാരണ മനുഷ്യൻ. അബുവിന്റെ വഴി തെരഞ്ഞെടുക്കുന്നത് തോൽക്കാനുള്ള മടി കൊണ്ടാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. ഏതു മലയെയും നേരിടാനാകുമെന്ന ഉൾക്കരുത്തോടെ ചടുലമായി കുതിക്കണം. എല്ലാ ദുഃഖങ്ങളും മനസ്സിന്റെ ചെപ്പിൽ അടച്ചുവെച്ച് ജീവിതത്തിന്റെ അവസാന ലാപ്പ് വരെ ഓടിത്തീർക്കണം.
അതിനിടയിൽ ട്രാക്കിൽ തട്ടിത്തടഞ്ഞു വീണ സോദര ആദരാഞ്ജലികൾ എന്നാണ് പറയുന്നത്. എന്തായാലും ഇതുപോലെ ഒരുപാട് അബു അരീക്കോടുമാർ നമുക്ക് ചുറ്റുമുണ്ടാകും. അവരെയൊക്കെ മനസ്സിലാക്കാനും അവരെയൊക്കെ ചേർത്ത് പിടിക്കാനും അവർ പറയാതെ തന്നെ അവരെയൊക്കെ വലിയ രീതിയിൽ തന്നെ സഹായിക്കാനുമൊക്കെ നമുക്ക് കഴിയണം. അബു അരീക്കോടിന്റെ മരണത്തിൽ എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, ഒരു മരണത്തിനും ഒരു സഖാവിനെയും തോൽപ്പിക്കാൻ കഴിയില്ല. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.